സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur taluk കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് താലൂക്ക് തല സംഗമം വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലെ സഹകരണ ജീവനക്കാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുകയും അത് ഈ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ സഗൗരവം ചർച്ച ചെയ്തുകൊണ്ട് അതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനം മാറേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്ര കേരള സർക്കാരുകളുടെ സഹകരണ മേഖലയോടുള്ള ഏറ്റവും ദോഷകരമായ ബാധിക്കുന്ന, സഹകരണ മേഖലയെ തീർത്തും ഇല്ലാതാക്കുന്ന നയങ്ങളും പ്രവർത്തന പരിപാടികളും, അതിനെതിരെ പ്രതിഷേധിക്കുന്ന സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്.
അനീഷ് കാറ്റാടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ രാമദാസ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് വിനയകുമാർ, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അശോകൻ കുറുങ്ങപ്പള്ളി, ജില്ലാ സെക്രട്ടറി ഷിയാജ്, വനിതാ wing chairperson Sindhu Baburaj, convener Saritha Girish, taluk secretary Wilby George, taluk vice president E Bibin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.